എല്ലാ പാർട്ടിസിപ്പൻസും എത്തിയിരിക്കുന്നത്. ആ, കൂടാതെ നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ ആ, നട്ടെല്ലായിട്ട് നമ്മുടെ കൂടെ നിന്നിട്ടുള്ളത് ഒരു അഞ്ഞൂറ്റി അൻപതോളം ഭരതനാട്യം നൃത്ത ഗുരുക്കന്മാരാണ്. അവരുടെ ഒരു സഹായവും സപ്പോർട്ടും ഇല്ലെങ്കിൽ ഇത് പോസിബിൾ ആവില്ല. അവർ വഴിയാണ് രജിസ്ട്രേഷൻസ് എല്ലാം നമ്മൾ എടുത്തിരുന്നത്. ആ ഒരു എല്ലാ പാർട്ടിസിപ്പൻസും ഗുരുമുഖത്ത് നിന്ന് തന്നെ ആ ഒരു ഗുരു ശിഷ്യ പരമ്പര മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയുള്ള ഒരു ഇവന്റാണിത്. അതാണ് ഇതിൻ്റെ മറ്റൊരു സന്തോഷം. നമ്മൾ അതിൻ്റെ ആ ഒരു മൂല്യം ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ തന്നെ ആം, ഇത് ഇതൊരു ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് ആണെങ്കിലും ഇത് ഇത്രയും അധികം ഭരതനാട്യം ഡാൻസേഴ്സ് ഒന്നടക്കം ഭരതനാട്യം എന്ന പുരാതനമായിട്ടുള്ള വാല്യൂ ബേസ്ഡ് നമ്മുടെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു കലാരൂപത്തിന് നൽകുന്ന ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഇതിനെ ആദ്യം ഞാൻ കാണുന്നത്.
ഇതിപ്പോ ആ.
അനിയത്തിയുണ്ട്. ആ, കൂടാതെ അമേരിക്കയിൽ നിന്ന് എൻ്റെ ഒരു ആറ്.